നമസ്കാരം. മുംബൈ ഈ വർഷം കപ്പെടുക്കും എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. കാരണം അത്രയ്ക്ക് ആത്മവിശ്വാസമായിരുന്നു മുംബൈ ടീമിന് ഉണ്ടായിരുന്നത്. മുംബൈ ടീം പ്രഖ്യാപിച്ചപ്പോഴേക്കും ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചപ്പോഴേക്കും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും എന്തായാലും മുംബൈ ഇപ്രാവശ്യം കപ്പെടുക്കുമെന്ന് തന്നെയാണ് അവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങളിൽ കൂടി എല്ലാവരും മനസ്സിലാക്കിയതും. എന്നാൽ എല്ലാം തകിടം മറിഞ്ഞിരിക്കുകയെന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷകളുമായി mumbai indians ഇത്തവണ I P L എന്ന മല കയറാൻ തുടങ്ങി. എന്നാൽ അത് ഇറങ്ങുമ്പോൾ അത്രയും അധികം പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട് എല്ലാം അസ്തമിച്ച് തന്നെയാണ് ഇറങ്ങുന്നതും. ഓർത്തിരിക്കാൻ നല്ലതൊന്നുമില്ല, മറക്കാൻ ഒരുപാടുള്ള സീസണായിട്ടാണ് മുംബൈക്ക് ഈ സീസണെ കാണാൻ സാധിക്കുക. I P L season പതിനേഴ് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മുംബൈ ഇന്ത്യൻസിന് ഓർക്കാനായി ഒന്നുമില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയ സങ്കടകരമായ ഒരു കാര്യമാണ്. I P L സീസണുകൾ എടുത്തു നോക്കിയാൽ, ടീമുകളുടെ കരുത്ത് നോക്കിയാൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ടീം തന്നെയായിരുന്നു നമ്മുടെ mumbai indians. പക്ഷേ ഈ പ്രാവശ്യത്തെ സീസൺ അവരുടേതല്ല. ആ സീസണിന്റെ ഒരു അറ്റത്ത് പോലും മുംബൈ ഇന്ത്യൻസിന്റെ ഒരു നാഴികക്കല്ല് പോലുമില്ല. ഒരു മത്സരം കൂടി ബാക്കി ഉണ്ടെങ്കിലും എന്നേ മുംബൈ പ്ലേ ഓഫ് സാധ്യതകൾ അവസാനിച്ച് ഇപ്പോൾ മറന്നിരിക്കുകയാണ്. പോയിന്റ് ടേബിളിന്റെ അടിത്തട്ട് ഒഴിവാക്കുക എന്നത് മാത്രമാണ് മുംബൈക്ക് ഇനി നാളെ സാധ്യമായത്. നാളെ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയാണ് മുംബൈയുടെ അടുത്ത മത്സരം. എന്നാൽ അടിവാരം സ്റ്റാർസ് ആകാതിരിക്കണമെങ്കിൽ മുംബൈക്ക് ലക്നൌവിനെ പരാജയപ്പെടുത്തിയേ മാത്രമേ മതിയാകില്ല. പഞ്ചാബ് കിങ്സ് തങ്ങളുടെ അവസാന മത്സരം പരാജയപ്പെടുക കൂടെ വേണം. എന്തായാലും മുംബൈ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീസണാണ് ഇത് കഴിഞ്ഞു പോകുന്നതെന്ന് നമുക്ക് പറയാം. അതേസമയം മുംബൈയെ സംബന്ധിച്ച് പ്രധാന തലവേദന എന്ന് പറയുന്നത് രോഹിത് ശർമ്മയെ മാറ്റി പകരം അവിടെ ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയത് തന്നെയാണ്. ആ തീരുമാനത്തിന്റെ അന്തരഫലങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നതും. ഗുജറാത്തിൽ നിന്നും മുംബൈയിലേക്കുള്ള പാണ്ഡ്യയുടെ തിരിച്ചുവരവിന് കയ്യടിയേക്കാൾ കൂടുതൽ കിട്ടുന്നത് കൂവലുകൾ മാത്രമാണ്. രോഹിത്തിനെ മാറ്റി പാണ്ഡ്യയെ നായകനാക്കിയത് മുംബൈ ആരാധകരിൽ നിന്നും കടുത്ത വിമർശനങ്ങൾക്ക് ഇടയൊരുക്കുകയാണ്. അഞ്ചു തവണ ചാമ്പ്യന്മാരാക്കിയ രോഹിത്തിനെ മാറ്റാനുള്ള തീരുമാനവും മാറ്റിയ രീതിയും ആരാധകർക്ക് ഉൾക്കൊള്ളാനും അങ്ങോട്ട് അങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്തില്ല. ഇതിനിടെ ഇപ്പോഴും mumbai indians ടീമിനുള്ളിൽ പല പിണക്കങ്ങളും നടക്കുകയാണെന്നും അത് ശരിവെക്കുന്ന റിപ്പോർട്ടുകളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ മാധ്യമമായ ചില മാഗസീനുകളും പത്രങ്ങളുമാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. mumbai indians ടീമിനുള്ളിൽ രോഹിത് ശർമ്മയെ പിന്തുണയ്ക്കുന്ന വിഭാഗവും ഹാർദിക് പാണ്ഡ്യയെ പിന്തുണയ്ക്കുന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. ഇത് ഉടലെടുത്തു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. മുംബൈ ഇന്ത്യൻസിലെ വിദേശ താരങ്ങൾ ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ അംഗീകരിക്കുമ്പോൾ മുതിർന്ന ഇന്ത്യൻ താരങ്ങൾ രോഹിത് ശർമ്മയുടെ കൂടെയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നേരത്തെ ടീമിൽ വിദേശ താരമായ ടീം ഡേവിഡ് ഹാർദിക് പാണ്ഡ്യയെ വിശേഷിപ്പിച്ചത് ടീമിനെ ഒരുമിച്ച് നിർത്തുന്ന ഗ്ലൂ എന്നായിരുന്നു. hardik pandya തങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയെന്നും ഓസീസ് താരം പറഞ്ഞിരുന്നു. അതേസമയം ഹാർദിക്കും രോഹിത്തും തമ്മിലുള്ള ഭിന്നത നാൾക്കുനാൾ വളരുന്നതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
I P L രോഹിത്തും ഹാർദിക്കും ഒരുമിച്ച് പരിശീലനം നടത്തിയിരുന്നില്ല. hardik pandya പരിശീലനത്തിനായി വന്നപ്പോൾ ഇന്ത്യൻ നായകനും സൂര്യകുമാർ യാദവും തിലക് വർമ്മയും സ്ഥലം കാലിയാക്കുന്ന കാഴ്ചയായിരുന്നു എല്ലാവരും കണ്ടതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കെ കെ ആറിനെതിരായ മത്സരത്തിൽ മുന്നോടിയായുള്ള പരിശീലനത്തിനിടെയായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. രോഹിത്തിന്റെയും ഹാർദിക്കിന്റെയും ഫോമും ആശങ്കപ്പെടുത്തുന്ന ഘടകമാണ്. തന്റെ കരിയറിലെ ഏറ്റവും മോശം ഫോമിലൂടെയാണ് hardik pandya ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. അതേസമയം ടൂർണമെന്റിന്റെ തുടക്കത്തിൽ നന്നായി കളിച്ച രോഹിത്തിന് പിന്നീട് ആ ഫോമിലേക്ക് ഉയരാൻ സാധിച്ചിട്ടില്ല. രോഹിത്തും ഹാർദിക്കിനും ഇടയിൽ ഈ ഭിന്നത രൂക്ഷമായാൽ അത് ബാധിക്കുന്നത് മുംബൈയെ മാത്രമല്ല, ടീം ഇന്ത്യയും കൂടിയാണ്. അടുത്ത മാസം നടക്കാനുള്ള ട്വന്റി ട്വന്റി ലോകകപ്പിൽ rohit sharma നയിക്കുന്ന ഇന്ത്യയുടെ ഉപനായകനാണ് hardik pandya. ഇരുവരുടെയും ഫോമും പ്രകടനവും ഇന്ത്യയെ സംബന്ധിച്ച് ലോകകപ്പിൽ നിർണായകമാണ്. ഈ ഭിന്നത ഇന്ത്യൻ ടീമിനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ആരാധകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതും.